എല്ലാവർക്കും നമസ്കാരം. ഇത് കൂണുണ്ടാക്കാനുള്ള പെല്ലറ്റാട്ടോ. ഇത് ഞാൻ ഒരു കിലോ പെല്ലറ്റ് എടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് പെല്ലറ്റ്, ഒരു പാക്കറ്റ് ഒരു കിലോയാണ്. ഇതിനകത്ത് ഒന്നര ലിറ്റർ വെള്ളം വെട്ടി തിളപ്പിക്കുക. വെട്ടി തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ പെല്ലറ്റിലേക്ക് ഇട്ട് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. വെള്ളം വെട്ടി തിളച്ചു. ഇനി നമുക്കിത് ഈ പെല്ലറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് പൊങ്ങി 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 വരുന്നുണ്ട്. മേലോട്ട് വിടർന്ന് വിടർന്ന് വരുന്നുണ്ട് വെള്ളം കുടിച്ചിട്ട്. തിളച്ച വെള്ളം ഒഴിച്ചപ്പോൾ ഇതുപോലെ ഇങ്ങനെ പൊടി പൊടിയായിട്ട് വന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ. ഒരു മൂന്നാല് മണിക്കൂർ ചൂടാറാൻ വെക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അടിഭാഗത്തു നിന്നൊക്കെ ഒന്ന് ചൂടാറി മേലോട്ട് കയറി പറ്റുമ്പോൾ ചൂടാറി വരണ്ടേ, അതിന് വേണ്ടിയിട്ട്. ഓക്കെ, എനിക്കൊരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് കൂൺ ബെഡ് നിറയ്ക്കാം. ഓക്കെ, ആ നമ്മുടെ കൂണിൻ്റെ പെല്ലറ്റ്, കൂൺ നിറയ്ക്കാനുള്ള പെല്ലറ്റിൻ്റെ ചൂടാക്കി ആറിയിട്ടുണ്ട്. നല്ല പൊടിഞ്ഞ് പൊടി പോലെ ആക്കാം, പുട്ടുപൊടിയുടെ നനവുള്ള പൊടി പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കത് ബെഡ് നിറയ്ക്കാനായിട്ട് എടുക്കാം. അത് നമുക്കൊരു പാത്രത്തിൽ കൂണിൻ്റെ കൂണിനെ നമുക്ക് പൊട്ടിച്ചിടാം. ഇതാണ് നമ്മുടെ കൂൺ, കൂണിൻ്റെ വിത്ത്. നമുക്കിത് ഒരു ട്രേക്കകത്തേക്ക് പൊട്ടിച്ചിടാം. അത് കൂണിൻ്റെ വിത്ത് ഞാൻ ഇതുപോലെ പൊട്ടിച്ച് ഇങ്ങനെ ലൂസ് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കാം. അതായത് കൂട്ടിനകത്തേക്ക് നമുക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. പൊടി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗവും ഒന്നുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൽ ഇതിനകത്തിട്ട് സൈഡ് വഴി വേണം കേട്ടോ വിത്തിടാനായിട്ട്. ഇതുപോലെ സൈഡ് വഴി വിത്തിട്ട് കൊടുക്കാം. ഇതിനകത്ത് സൈഡ് വഴി വേണം വിത്തിട്ട് കൊടുക്കാനായിട്ട്.
ശിവൻ ചേട്ടന്റെ ഇവിടെയാ നിന്നത്. നല്ല സ്ഥാനത്താ.
എന്നിട്ട് വീണ്ടും ഇതിലേക്ക് പൊടിയിട്ട് കൊടുക്കാം. ഓരോ ലെയർ ഇട്ട് കൊടുക്കുമ്പോഴും നന്നായിട്ട് പ്രസ് ചെയ്യണം കേട്ടോ. ഇത് ഒട്ടും എയർ പാടില്ല, എയർ കിടക്കാത്ത രീതി, എയർ ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ ഇതുപോലെ ലെയർ ലെയറായിട്ട് നമുക്കിത് ഈ പെല്ലറ്റ് ഇട്ട് കൊടുക്കാം. നമ്മൾ കുതിർത്തി വെച്ച പെല്ലറ്റിൻ്റെ പൊടിയുണ്ടല്ലോ, ഓരോ ലെയർ ഇടുമ്പോഴും നന്നായിട്ട് നമക്കി കൊടു അമർത്തി കൊടുക്കുക. അപ്പോൾ ഇത് എല്ലാവരും എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ടൈറ്റായിട്ട് കെട്ടി വെക്കണം കേട്ടോ. ഒട്ടും എയറില്ലാത്ത എയർ ഇല്ലാത്ത രീതിയിൽ നമുക്ക് ടൈറ്റായിട്ട് കെട്ടി വെക്കുക. അപ്പോൾ അവരൊരു ടേപ്പ് തന്നിട്ടുണ്ട്, ടേപ്പ് ചുറ്റാനാണ് അവർ പറയണത്. ഞാനിത് റബ്ബർ ബാൻഡാണ് ഇടണേ. പിന്നെ അപ്പോൾ എന്നിട്ട് നമുക്ക് ആ ബാസ്ക്കറ്റിൽ ഇറക്കി വെക്കാമെന്നോർത്താണ്. എന്നിട്ട് നിറയെ സുഷിരങ്ങളിടണം. ഓരോ ഈ നമ്മൾ കൂണിൻ്റെ സ്പൂൺ ഇട്ടിട്ടില്ലേ, ഓരോ സ്പൂൺ ഇട്ടേക്കണതിൻ്റെ അവിടെ നിറയെ സുഷിരങ്ങളിടണം. ചെറിയ ചെറിയ പിന്നുപയോഗിച്ച്, പിന്നോ മുട്ടുസൂചിയോ ഉപയോഗിച്ച് നമുക്ക് ചെറിയ കുഞ്ഞു സുഷിരേ പാടുള്ളൂ. അങ്ങനെ ഇട്ട് ഇട്ടിട്ട് നമുക്ക് ബാസ്ക്കറ്റിൽ ഇരുട്ട് പതിനഞ്ച് ദിവസം ഇരുട്ട് മുറിക്കകത്ത് നമുക്ക് വയ്ക്കാം. ഇരുട്ട് മുറി എന്ന് പറഞ്ഞാൽ നമ്മൾ മേശയുടെ താഴെ അങ്ങനെ ബെഡ്ഷീറ്റ് പുതച്ച് അങ്ങനെ വെച്ചാലും മതി. മുകൾ ഭാഗത്ത് ഇച്ചിരി അധികം വിത്തിടണം കേട്ടോ. ഞാൻ ഇച്ചിരി അധികം വിത്ത് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. പെല്ലറ്റ് വാങ്ങിക്കുക. നമ്മുടെ ഹോപ്പിൻ്റെ മൊബൈൽ വണ്ടിയിൽ പെല്ലറ്റ് വരും കേട്ടോ. അതൊന്ന് ഓർഡർ ചെയ്താൽ മതി. എന്തായാലും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ഈ വൈക്കോലൊക്കെ പുഴുങ്ങി കഷ്ടപ്പെടുന്നതിനേക്കാളും ഭേദം അതാണ്. ആ പിന്നെ ചകിരി ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ് വാങ്ങിക്കാൻ കിട്ടും, അതായാലും മതി. ഇതിൻ്റെ ഇതെങ്ങനെയാണെന്ന് ഞാൻ നോക്കിയിട്ട് നമുക്ക് ഞാൻ വിശദമായിട്ട് പറയാം ബാക്കി. ഓക്കെ.